ശബരിമലയിലെ ഏറെ പ്രധാനപ്പെട്ട ഒരിടമാണ് ഉരൽക്കുഴി സ്നാനഘട്ടം. ഭക്തിയും വിശ്വാസവും ഇഴചേർന്ന് കിടക്കുന്ന ഇവിടം മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിർമ നൽകുന്നു. ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ഈ പുണ്യസ്നാനഘട്ടത്തിൽ ദിനംപ്രതി എത്തുന്നത്. ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് വിശ്വാസത്തോടൊപ്പം പ്രകൃതി സൗന്ദര്യത്തിന്റെ വശ്യമായ കാഴ്ച കൂടി സമ്മാനിക്കുന്ന ഇടമാണ് ഉരൽക്കുഴി സ്നാനഘട്ടം. ഉരൽക്കുഴി തീർത്ഥത്തിലെ കുളി സർവ്വപാപങ്ങളെയും നീക്കുമെന്നാണ് വിശ്വാസം. സന്നിധാനത്തു നിന്നും ഏതാണ്ട് അര കിലോമീറ്റർ മാറി പാണ്ടിത്താവളത്തിൽ നിന്നും ഇരുന്നൂറ് മീറ്ററോളം ദൂരെയാണ് ഈ പുണ്യസ്നാനഘട്ടം സ്ഥിതി ചെയ്യുന്നത്. പുൽമേട് വഴിയുള്ള പരമ്പരാഗത കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർ പമ്പയ്ക്ക് പകരം ഉരൽക്കുഴി തീർത്ഥത്തിലാണ് സ്നാനം ചെയ്യാറ്. പമ്പാ നദിയുടെ കൈവഴിയിലെ കുമ്പളം തോട്ടിൽ നിന്ന് പാറക്കെട്ടുകൾക്കിടയിലൂടെ താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടത്തിന് കീഴെയാണ് ഉരൽക്കുഴി.
ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു. ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചൊര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു.
വെള്ളം ശക്തിയായി താഴേക്ക് പതിച്ച് പാറ ഉരൽ പോലെ കുഴിഞ്ഞതിനാലാണ് ഈ സ്നാനഘട്ടത്തിന് ഉരൽക്കുഴി എന്ന് പേര് ലഭിച്ചതെന്നാണ് ഐതിഹ്യം. മഹിഷി നിഗ്രഹശേഷം മണികണ്ഠൻ പാപമോക്ഷത്തിനായി ഉരൽക്കുഴിയിലെത്തി സ്നാനം ചെയ്ത ശേഷമാണ് സന്നിധാനത്തെത്തിയതെന്നും ഐതിഹ്യമുണ്ട്. പണ്ട് ക്ഷേത്രത്തിലെ പൂജകൾക്കുള്ള വെള്ളം ഇവിടെ നിന്നും സംഭരിച്ചിരുന്നതായും പറയപ്പെടുന്നു. ഒരാൾക്ക് ഇറങ്ങിയിരുന്ന് സ്നാനം നടത്താൻ കഴിയുന്ന വിസ്താരം മാത്രമേ ഈ കുഴിക്കുള്ളൂ. ഘോരവനത്തിലെ ഔഷധഗുണമേറെയുള്ള അപൂർവ സസ്യങ്ങൾക്കും മരങ്ങൾക്കുമിടയിലൂടെ ഒഴുകിവരുന്ന അരുവിയിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ജലത്തിനും ഔഷധ ഗുണമുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
നല്ല അനുഭവമായിരുന്നു. നല്ല തണുപ്പുണ്ട്. പിന്നെ പ്രകൃതി രമണീയമായ സ്ഥലം, നല്ല പച്ചപ്പ്, നല്ല നല്ല രീതിയിൽ ആസ്വദിച്ചു. അതുപോലെ നമ്മുടെ പാ പാപങ്ങളൊക്കെ തീരുമെന്നല്ലേ പറയുന്നത് ഉരക്കുഴിയിൽ കുളിച്ച് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ നമ്മുടെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് ഇവിടുന്ന് തിരിച്ച് യാത്ര ചെയ്യുകയാണ്.
കാടും മേടും താണ്ടി ക്ഷീണിച്ചെത്തുന്ന ഭക്തരുടെ കണ്ണിനും മനസ്സിനും കുളിർമ പകരുന്നതാണ് ഈ വെള്ളച്ചാട്ടം.
മോഹിനിസുതനായി പമ്പാതീരത്തും മോഹനരൂപനായി പന്തള നാട്ടിലും. മോഹിനിസുതനായി പമ്പാതീരത്തും മോഹനരൂപനായി പന്തള നാട്ടിലും മോഹങ്ങളെല്ലാം ആഴിയിലെരിച്ചെന്നെ മോക്ഷപ്രദായകനാക്കേണമേ എൻ്റെ നീലാംബരധരനായ സ്വാമി.
മണ്ഡല മകരവിളക്ക് കാലയളവിൽ ശബരീശ ദർശനത്തിനെത്തുന്ന ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ഈ പുണ്യസ്നാനഘട്ടത്തിൽ കുളിച്ച് മലയിറങ്ങുന്നത്.